മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
രഹസ്യമായി പൊതുസ്ഥലത്ത് കക്കൂസ് മാലിന്യം തള്ളിയതിന് രണ്ടുപേരെ വളാഞ്ചേരി ഹൈവേ പോലീസ് അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി കൊട്ടാരം സ്വദേശികളായ ഷബീബ് ബാബു, മുഹമ്മദ് അനസ് എന്നിവരാണ് പിടിയിലായത്. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിനും ഓണിയം പാലത്തിനുമിടയിലുള്ള ആളൊഴിഞ്ഞ ഭാഗത്ത് മഴയുള്ള രാത്രിയിൽ ഇവർ മാലിന്യം തള്ളുന്നത് ഹൈവേ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് പോലീസ് ഇവരെ വാഹനസഹിതം പിടികൂടുകയായിരുന്നു. തിരൂർ ഭാഗത്തുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഇവർ കക്കൂസ് മാലിന്യം ശേഖരിച്ചത്. അർദ്ധരാത്രിയിൽ വാഹനത്തിൽ നിന്ന് വലിയ പൈപ്പ് ഉപയോഗിച്ചാണ് ഇവർ മാലിന്യം തള്ളിയിരുന്നത്. ഇവർ ഉപയോഗിച്ച മിനി ടാങ്കർ ലോറിയും മാലിന്യം തള്ളാനുപയോഗിച്ച അനുബന്ധ ഉപകരണങ്ങളും ഹൈവേ പോലീസ് പിടിച്ചെടുത്തു. Highway police sub inspector Naseer Thirurkad, ASI Abdul Rasheed, സിപിഒമാരായ സുധീഷ്, പ്രവീൺ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ഹൈവേ പോലീസ് തുടർന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.